സിനിമാ താരത്തിന്റെ ചോന്ന കാറിലാണ് rahul mankoottathil രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോഴും പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ പറയുന്നത്. ഏതാണ് നടി, എന്താണ് നടി എന്ന് കൊന്നുവിട്ടാ ഞാൻ പേര് പറയില്ല മക്കളെ, എൻ്റെ പേരും പറയില്ല. എൻ്റെ കമന്റ് ബോക്സിൽ പോലും ഒരാൾ പോലും ഈ പേരൊന്നും പറഞ്ഞേക്കില്ല. എനിക്ക് ജയിലിൽ പോകാനൊന്നും കഴിയില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ പേരൊന്നും പറയത്തില്ല. പേര് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കുടുക്കിലാക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. ഞാൻ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടുവേ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സിനിമാ താരം ശരിക്ക് പഠിച്ചതും വളർന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലാണ്. ഇപ്പൊ രാഹുൽ ബാംഗ്ലൂരാണുള്ളത് എന്ന് പറയുന്നുണ്ട്. ആ സിനിമാ താരത്തിന്റെ വണ്ടിയിലാണ് രക്ഷപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ഇനി എന്തിനാണോ വെച്ച് താമസിപ്പിക്കുന്നത്? ഏതായാലും അങ്ങനെ ഒരു കുറ്റവാളിയെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്ന് പറയുന്ന ഒരു പേരിൽ ഒരു കേസ് കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്തിട്ട് അത് മാധ്യമങ്ങൾക്ക് വാർത്തയാക്കാൻ കൊടുത്തൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനെങ്ങനെ ആടിനെ പട്ടിയാക്കുന്നത്, പൊട്ടനെ മണ്ടരാക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എൻ്റെ ഈശ്വര. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അതായത് rahul mankoottathil ഒളിച്ചു നടക്കുന്ന എടോ, ഇന്നിപ്പോഴും സംവിധാനം ഉപയോഗിച്ചിട്ടെന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ നിമിഷ നേരം കൊണ്ട് കണ്ടെത്താ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഈ rahul mankoottathil എവിടെയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയ അങ്ങ് ചന്ദ്രനിൽ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു മോളെ ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ചു, ഇത്രയും ടെക്നോളജിയും കാര്യങ്ങളെല്ലാം വളർന്നിട്ടും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rahul mankoottathilന്റെ പുറകെ ഞങ്ങൾ പോകുകയാണ്. അദ്ദേഹം ഇപ്പോഴും ജസ്റ്റ് ഇവിടെ നിന്ന് മിസ്സായിരിക്കുന്നു. ബാംഗ്ലൂരിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം പോയിരിക്കുന്നത് എന്നാണ്. ഏതായാലും അങ്ങോട്ട് പോലീസ് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടാണ് ഇപ്പോൾ എത്തിയത്. അതുപോലെ തന്നെ സിനിമാ താരത്തിന്റെ കാറിലാണ് രക്ഷപ്പെട്ടത്, ഒരു ചുവന്ന കാറിലാണ് രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് ഒരു പിന്നെ ഫോക്സ് വാഗന്റെ പോളോ കാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നത് അതാ കിയ കാറാണ് കാണിക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പൊ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയാണോ, അല്ല നിങ്ങളെല്ലാവരും നമ്മുടെ ജനങ്ങളെയൊക്കെ കളിയാക്കുകയാണോ? ഇതൊക്കെയാണ് എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കേട്ട് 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 മടുത്ത അവിടുന്ന് ഈ ജനങ്ങൾക്ക്. അതായത് ഒരു എന്താ പറയേണ്ടത്, ഒരു rahul മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളെ പിടികൂടാനാണോ ഇത്രയും പ്രഹസനം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതേ ഒരു അവസ്ഥയിലായിരുന്നു സരിതയെ കൊണ്ട് പോകുമ്പോഴേ. അതായത് സരിതയെ കോയമ്പത്തൂർ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും സരിതയ്ക്ക് വേണ്ടിയിട്ട് അന്ന് 8 മണിക്കൂറാണ് മലയാളികൾ കളഞ്ഞത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എറണാകുളത്ത് നിന്നും അവിടെ കോയമ്പത്തൂർ എത്തുന്നത് വരെ ലൈവായിരുന്നു. ഈ ലൈവ് മുഴുവൻ നമ്മൾ കണ്ടു. അവിടെ ചെന്നതിന് ശേഷം ഇവര് തിരിച്ചു വരുന്നതും കണ്ടു. പിന്നീട് എന്നിട്ട് എന്താ ഇപ്പൊ സംഭവിച്ചത്? എന്താണ്, എന്താ സംഭവിച്ചത്? എന്തെങ്കിലും സംഭവിച്ചോ? അവരൊരു ടൂറ് പോലെ പോയി തിരിച്ചു വന്നു. എന്നിട്ട് സരിതക്ക് എന്തെങ്കിലും സംഭവിച്ചോ? സരിതക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല. സരിത ഇന്ന് എവിടെയുള്ളത്? അവരവരുടെ വീട്ടിൽ അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് അവരവിടെ ജീവിക്കുന്നത്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന എന്താ, ഓ സരിതയെ അന്നത്തെ കളിയൊക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു, ഓ സരിത ഇനിയിപ്പോൾ എങ്ങനെ പുറത്തിറങ്ങും ഈശ്വര, ഈ സരിത ഒന്നും ഇനി പുറത്തിറങ്ങാനേ പോകുന്നില്ല എന്ന് ഞാൻ കരുതിയതായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഈ ഒരു കോലാഹലവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇത് തന്നെയാണ്. ഓ ഇതൊരു ഭയങ്കര സംഭവം, കുറച്ച് കാലം ആ കുടുംബത്തെ നാറ്റിക്കാന്നല്ലാതെ വേറെ ഒരു ഇതുമില്ല.
ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ rahul easwar എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവനെ ഇപ്പം പിടിച്ച് ജയിലിട്ടിരിക്കും. അവൻ അവിടെ ഭക്ഷണം വേണ്ട, ഞാനിവിടെ കിടക്കുവാന്ന് പറയല. ഒരു ഉളുപ്പുണ്ടോ ആ ചങ്ങായിക്കൊക്കെ? അതാ ഞാൻ ആലോചിക്കുന്നത്. അതായത് വേണമെങ്കിൽ പുരുഷ കമ്മീഷൻ വേണമെങ്കിൽ കിടന്നോടോ കിടക്കണ്ടെന്നൊരു മനുഷ്യന്മാരും പറയുന്നില്ല. പക്ഷെ അതിനുള്ള ഒരു സന്ദർഭം ആദ്യം ഒരുക്കണം. അതായത് പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കിടന്നോ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കേസിന്റെ ഇടയിൽ ഇന്നാള് ഇങ്ങനെ പറഞ്ഞു, അയാളെ തെറ്റുകാരനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ നടക്കുമ്പോൾ ഇവനൊക്കെ കോമാളി വേഷം കെട്ടുകയാണ് ചെയ്യുന്നത്. ഈ rahul easwar എന്ന് പറയുന്നവൻ എന്ത് വേഷമാണ് കെട്ടുന്നത്? അവൻ ആരെയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അതായത് അവന് വേണമെങ്കിൽ പിന്നെ ഒരു ദിവസം കിടന്നാ പോരെ? ഇപ്പോഴെന്തിനാന്ന് വെറുതെ ഇങ്ങനെ ആരോഗ്യം കേടാക്കുന്നത്? എന്റെ പൊന്നു മനുഷ്യ, വല്ല കഞ്ഞി എന്തെങ്കിലും കുടിക്ക്. കാരണം വെച്ചാൽ നാളെയും ചാനൽ ചർച്ചയിൽ പോയിട്ട് ഇരിക്കാനുള്ളതല്ലേ. അന്ന് അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇയാൾ പറയുന്നൊരു രംഗമുണ്ട്, എന്താണെന്നല്ലേ അതിപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രോളായിട്ട് മാറിയിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞു പോലും, 7 മണിക്ക് ചാനൽ ചർച്ചയുണ്ട്, എന്നെ വിടുവോ? അപ്പോൾ പറഞ്ഞു സ്വന്തം വണ്ടിയിൽ വന്നാൽ മതി. ഇന്ന് സ്വന്തം വണ്ടിയിൽ അങ്ങനെ കയറിപ്പോയ മനുഷ്യനാണ് ഇപ്പം 3 ദിവസം കേട്ടായിട്ട് ജയിലിലാണുള്ളത്. ആലോചിച്ച് നോക്കണം നിങ്ങളുടെ അവസ്ഥ. അത് മാത്രവുമല്ല, ഇവൻ ലൈവിൽ വന്നിട്ട് പറഞ്ഞു പോലും, ഞാൻ ലാപ്ടോപ്പ് ഒളിപ്പിച്ചു വെക്കുകയാണ്, പോലീസ് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി എന്ന്. ഇതുപോലൊരു ദുരന്തം വേറെയുണ്ടോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ശരിയാണെങ്കിൽ ഒരു ലോക ദുരന്തമായിട്ട് ഇത് പ്രഖ്യാപിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാഹുൽ ഈശ്വറിനോടോ അല്ലെങ്കിൽ മറ്റോനോടൊന്നും നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മമതയില്ല, ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരിവരുടെ അഭിപ്രായം പറയുന്ന അത്രയേ ഉള്ളൂ അവരൊക്കെ. പക്ഷെ ചില സമയത്തൊക്കെ ഇവന്മാരൊക്കെ ഇങ്ങനെ പൊട്ടത്തരം പിടിച്ചു പറയുമ്പോൾ ഇത് വിമർശിക്കാതിരിക്കാൻ കഴിയുന്നില്ലല്ലോ. അതായത് എന്തൊരു പ്രഹസനമാണ് ഇവരൊക്കെ കാണിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ മാങ്കൂട്ടത്തിലായാലും ഇവരൊക്കെ ആയാലും ഇവരൊക്കെ ശരിക്കും ജനങ്ങളെ പറ്റിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് നിരന്തരം നേരോടെ നിർഭയമായിട്ട് നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത് ഇതുപോലെ പറ്റിക്കാൻ തന്നെയല്ലേ. ഒരു നിമിഷ നേരം മതിയടോ ഈ രാഹുൽ എന്ന് പറയുന്നവനെ തൂക്കിയെടുത്ത് അകത്തെല്ലാം നിമിഷ നേരം മതി. അത് നമ്മുടെ ചുണക്കുട്ടന്മാരായി വേണമെങ്കിൽ ചെയ്തോളും. പക്ഷെ എന്തുകൊണ്ട് അതായത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പിടിച്ചാല് ഇനിയിപ്പോൾ ഒരു വാർത്ത കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ബാംഗ്ലൂരിൽ തപ്പിക്കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ ഈ നടി ബാംഗ്ലൂരിൽ ജനിച്ചത് വളർന്നത് പഠിച്ചതെന്നൊക്കെയാണ് ഗൂഗിളൊക്കെ കാണുന്നത്, നമുക്കറിയില്ലട്ടാ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെയും സഹായിക്കാൻ ആളൊക്കെ ഉണ്ടാകും. സഹായിക്കാൻ ആളില്ലാതെ ഈ രാഹുലിനെ പോലെയുള്ള ഒരു MLAക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. കൃത്യമായിട്ട് ആരോ സഹായത്തിന് പുറകിലുണ്ട്. അല്ലാതെയൊന്നും അയാൾക്ക് എന്താ വെച്ചാൽ അങ്ങനെ എന്താ പറയുക, ഒരാൾ ഒറ്റക്കൊന്നും ഒളിക്കാനൊന്നും പറ്റൂല. പിന്നെ എവിടെയോ ചേരി പ്രദേശത്ത് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോഴേ വേഷം മാറിയിട്ടും ഇയാൾ നടക്കുന്നുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സുകുമാരക്കുറുപ്പൊക്കെ നടക്കുന്നത് പോലെ ഇനി വേഷം മാറിയിട്ടും അങ്ങോട്ട് നടക്കുന്നുണ്ടോ രാഹുൽ? അതും പറയാൻ പറ്റൂല. അതായത് രാഹുൽ ഇനിയിപ്പോ മറ്റേ തലയിൽ മുണ്ടലെടുത്ത് മറ്റേ മുട്ടിട്ട് പണ്ട് തിലകന്റെ ഒരു സിനിമയില്ലേ, അതുപോലെ ചേട്ടന്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനെ തന്നെയാ സംസാരിക്കുന്നത്, നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്? ഞങ്ങള് കുറച്ച് ദൂരെന്നാന്ന് ചേട്ടാ. ആ അതെയാ. അത് തിലകനും മറ്റേ ശ്രീനിവാസനും കൂടിയിട്ട് സൈക്കിളിൽ പോകുന്ന ഒരു രംഗമുണ്ട്. ആ രംഗാന്ന് എനിക്ക് ഓർമ്മ വന്നത്. അത് രാഹുൽ ഇങ്ങനെ പോകുന്നതായിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ പ്രിയപ്പെട്ട മലയാളികളെ, ഇതിലൊന്നും നോക്കിയിരുന്നിട്ട് നമ്മളെ പിന്നെ കഞ്ഞി എന്നാ പറയേണ്ടത്, നമുക്ക് കഞ്ഞി കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പണിക്ക് പോകണം. ഇതിൽ തന്നെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ, ഇതിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വസ്തുവും കിട്ടത്തില്ല. അതുകൊണ്ട് എല്ലാവരും പണിക്ക് പോയിക്കോ മക്കളെ, പണിക്ക് പോകാണ്ട് ആരും നിൽക്കണ്ട. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നല്ല ഗുണമുള്ള കേസ് തന്നെയാണ്. അതായത് എല്ലാവരും പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ലൈഫ് നശിച്ചു, അല്ലെങ്കിൽ ഇത് നശിച്ചു, അതൊന്നുമില്ല. കാരണം ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുന്ന അവനെന്ന് പറഞ്ഞാൽ അതിനെ പിന്നെയും അവൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമോ, ഇങ്ങനെ ആരെങ്കിലും വന്ന് നിങ്ങളെ ഇതുപോലെ പിന്നെ പറയോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് പറയോ, ഇല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ ഹായ് ലവ് ചിഹ്നം അയക്കൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഒന്നിക്കില്ലെന്ന് അവൻ്റെ ചെവിക്കല്ല്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവിടെ ബ്ലോക്ക് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ അവൻ പറയാനുള്ളതെല്ലാം കേൾക്കട്ടെ, അവൻ എന്താണ് പറയാനുള്ളത് നോക്കട്ടെ, ഇങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കാതെ എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്? നിങ്ങൾക്ക് എന്താ ഈ ഒരു MLA വിളിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ പവറാണോ? ഒരു MLA എനിക്ക് ഫ്രണ്ടാന്ന് പറയാൻ ഒരു പവറാണോ? എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെന്തോ ഇവരൊക്കെ പരിചയപ്പെടാനും അതുപോലെ ആരാധിക്കാനും ചില സിനിമാ താരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഓടിച്ചെല്ലും, സിനിമാ താരങ്ങളെ പിന്നെ താരികളെ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചെല്ലും. ഇതാണ്. പിന്നെ വേറെ ഒരു കാര്യം എനിക്ക് പറയാൻ, എൻ്റെ പ്രിയപ്പെട്ട സിനിമാക്കാർ, നിങ്ങൾ വിശ്വസിച്ചോ? അതായത് നിങ്ങളെ ആൾക്കാർ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സിനിമാ നടിയുടെ കാറിലാണ് പോയിട്ടുണ്ടെങ്കിൽ അമ്മ സംഘടന ഇടപെട്ടിട്ട് അവരെ പുറത്താക്കുവാന്ന് വേണ്ടത്. അതായത് അവർ ഈ ഒരു സ്ത്രീയല്ലേ അവരു, മറ്റൊരു സ്ത്രീയെ ഉപദ്രവിച്ചതിന്റെ കൂട്ടുനിൽക്കുവാണോ വേണ്ടത്? അവർ തള്ളിപ്പറയല്ലേ വേണ്ടത്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് ഇത് അന്വേഷിക്കുക, ആ കാറിൽ തന്നെയാണോ രക്ഷപ്പെട്ടതെന്ന് അന്വേഷിക്കുക, അതുപോലെ അയാൾ എവിടെ ഉള്ളതെന്ന് അന്വേഷിക്കുക. വെറുതെ ഇങ്ങനെ ബാംഗ്ലൂരുണ്ട്, ബേലൂരുണ്ട്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്, ആന്ധ്രയിലില്ല, മറ്റെവിടെയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചിലപ്പോൾ അയാൾ എന്ന് പറയുന്നത് അവിടെ കൊച്ചി തന്നെ ഇരിപ്പുണ്ടാവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രഹസനങ്ങളൊന്നും നിർത്താൻ മടുത്തു പോയി. ഇത് കേട്ട് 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 മനുഷ്യന്റെ ഈ ഊപ്പാടടങ്ങിപ്പോയായിരുന്നു. എന്തൊരു വൃത്തികേട്, എന്തൊരു വൃത്തികേട്, വളരെ മോശം തന്നെ. ഒന്നും പറയാനില്ല എൻ്റെ പൊന്നുമക്കളെ. ഞാൻ ഇങ്ങനെ നോക്കിയത് ആ പോയ കാറ് നമ്മളൊരു MLAന്റെ കാറാണ്, മനസ്സിലായ? അപ്പോൾ അതിങ്ങനെ നോക്കിയതാ MLA എന്താ ഈ വഴി വരുന്നതെന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.